ഭരണഘടന നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം തരുന്നുണ്ട് അല്ലേ? ഈ അഭിപ്രായ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യാനുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എന്തിനെക്കുറിച്ചും അഭിപ്രായം പറയാം. പക്ഷേ മറ്റുള്ളവരെ വിമർശിക്കുന്നതിലൂടെ സന്തോഷം കണ്ടെത്തുന്ന കുറച്ചധികം ജനതയുണ്ട്. അത് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ അവരെ സ്ഥിരം കാണാൻ പറ്റുന്നുണ്ട്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് കരുതി ആരെയും വിമർശിക്കുന്ന വിമർശകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തിയിട്ട് വേണം നമ്മൾ അഭിപ്രായം പറയുവാൻ. നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എന്തായിരിക്കും, എന്തായിരുന്നു, ഇത്രയും ചിന്തിച്ചിട്ടേ നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കാൻ പാടുള്ളൂ. ഇത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഏതിനെക്കുറിച്ചും നമ്മൾ അഭിപ്രായം പറയുമ്പോൾ ധാർമ്മികതയിൽ അധിഷ്ഠിതമായ വിമർശനമായിരിക്കണം നമ്മുടേത്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടം സമൂഹം നമുക്കിടയിലുണ്ട്. നല്ല വ്യക്തിത്വമുള്ളവർ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കാത്ത രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്നവരോട് എനിക്കൊരു അപേക്ഷയേ ഉള്ളൂ, നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്താതിരിക്കുക.